മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണിങ്ങോട്ടാണീ തിടുക്കം?
കലാഭവൻ മണിച്ചേട്ടൻ ഓർമ്മയായിട്ട് 8 വർഷം തികയുന്നു. ഈ അവസരത്തിൽ അദ്ദേഹത്തെ ഓർമ്മിക്കാനായിട്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത് ഞാൻ.
നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ.
അദ്ദേഹത്തിൻ്റെ ഒരുപിടി ചിത്രങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണിങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങി.
ഇതിനേക്കാളും നല്ല 2009-ൽ നെഹ്റു ട്രോഫിയിൽ കാരിച്ചൻ ചുണ്ടൻ്റെ അമരക്കാരനായും അദ്ദേഹം ശ്രദ്ധേയനായിരുന്നു. ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഒത്തിരി പുരസ്കാരങ്ങൾ അദ്ദേഹം ഈ ചെറിയ കാലയളവിൽ തന്നെ നേടുകയുണ്ടായി. മികച്ച വില്ലനായി തമിഴിൽ നിന്നും അദ്ദേഹം അവാർഡ് വാങ്ങുകയുണ്ടായി. 2 പതിറ്റാണ്ട് കാലം സിനിമയിലൂടെയും പാട്ടിലൂടെയും നാടൻ പാട്ടിലൂടെയും നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത അദ്ദേഹം 2016 മാർച്ച് മാസം 6-ാം തീയതി കരൾ സംബന്ധമായ അസുഖം മൂലം കൊച്ചിയിൽ വെച്ച് നിര്യാതനായി.
മേലെ പടിഞ്ഞാറ് സൂര്യൻ, താഴെ മറയുന്ന സൂര്യൻ, ഇന്നലെ ഇത്തറവാട്ടിൽ തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ, എന്നു തെക്കേ പുറത്ത് ആറടി മണ്ണിലുറങ്ങണല്ലോ, എന്നു തെക്കേ പുറത്ത് ആറടി മണ്ണിലുറങ്ങണല്ലോ.
മണിമുത്തിന്റെ മരണം മലയാളിയുടെ മനസ്സിൽ ഒരു വിങ്ങലായി തന്നെ ഇന്നും നിലകൊള്ളുന്നു.